രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L സീസണിൽ ഇനി കലാശ പോരാട്ടം മാത്രമാണ് അവശേഷിക്കുന്നത്. സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും ഫൈനൽ മത്സരത്തിനുള്ള അവസാനഘട്ട ഒരുക്കങ്ങളിലാണ്. എതിരാളികളുടെ കരുത്തും ബലഹീനതകളും തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങൾ നടത്താൻ പഞ്ചാബും ആർ സി ബിയും ശ്രദ്ധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. പഞ്ചാബ് കിങ്സ് നിരയിൽ ആർ സി ബി ഏറ്റവും അധികം പേടിക്കേണ്ടത് അവരുടെ നായകൻ ശ്രേയസ് അയ്യരെ തന്നെയാണ്. കിടിലൻ ഫോമിലാണ് അയ്യർ ബാറ്റ് വീശുന്നതും ടീമിനെ നയിക്കുന്നതും. കഴിഞ്ഞ വർഷം കൊൽക്കത്തയെ ചാമ്പ്യന്മാരാക്കിയതിനു ശേഷം പഞ്ചാബിലെത്തിയ ശ്രേയസ് അയ്യർ സീസൺ തുടക്കത്തിൽ തന്നെ താൻ ഫോമിലാണെന്ന് തെളിയിച്ചിരുന്നു. ലീഡർഷിപ്പിന്റെ കാര്യത്തിലും അയ്യരുടെ സാന്നിധ്യം പഞ്ചാബിനെ ഏറെ കരുത്തരാക്കുന്നുണ്ട്. അയ്യർ എന്ന ബാറ്ററെ മാത്രമല്ല, നായകനെ കൂടി കീഴ്പ്പെടുത്താൻ ആർ സി ബി തന്ത്രങ്ങൾ മെനയുന്നുണ്ടെന്ന് ഉറപ്പാണ്. മുംബൈ ഇന്ത്യൻസിനെതിരെ രണ്ടാം ക്വാളിഫയർ മത്സരത്തിൽ പുറത്തെടുത്ത കിടിലൻ ഇന്നിങ്സ് ഉൾപ്പെടെ പതിനാറ് ഇന്നിങ്സുകളിൽ നിന്ന് അറുന്നൂറ്റി മൂന്ന് റൺസാണ് അയ്യരുടെ സമ്പാദ്യം. അൻപത്തിനാല് പോയിന്റ് എട്ട് ഒന്ന് എന്ന മികച്ച ശരാശരിയും നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് എട്ട് പൂജ്യം എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റും അയ്യരുടെ കരുത്ത് തെളിയിക്കുന്നതാണ്. സീസണിൽ അറുന്നൂറിലധികം റൺസ് നേടിയ താരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റ് ഉള്ളതും ശ്രേയസ് അയ്യർക്കാണ്. ആറ് അർദ്ധ സെഞ്ചുറികളും താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ആർ സി ബിക്കെതിരെ അത്ര മികച്ച റെക്കോർഡല്ല ശ്രേയസ് അയ്യർക്കുള്ളത്. ഒന്നാം ക്വാളിഫയർ മത്സരത്തിൽ പഞ്ചാബ് തകർന്നടിഞ്ഞപ്പോൾ രണ്ട് റൺസ് മാത്രമായിരുന്നു അയ്യർ നേടിയത്. ജോഷ് ഹേസൽവുഡാണ് പഞ്ചാബ് ക്യാപ്റ്റനെ പുറത്താക്കിയത്. പതിനേഴ് ഇന്നിങ്സുകൾ ആർ സി ബിക്കെതിരെ കളിച്ച അയ്യർ ആകെ നാനൂറ്റി എട്ട് റൺസാണ് നേടിയിട്ടുള്ളത്. ബംഗളൂരുവിനെതിരെ അയ്യരുടെ ശരാശരി ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യവും സ്ട്രൈക്ക് റേറ്റ് നൂറ്റി ഇരുപത് പോയിന്റ് മൂന്ന് അഞ്ചുമാണ്. നാല് അർദ്ധ സെഞ്ചുറികളാണ് ആർ സി ബിക്കെതിരെ അയ്യർ നേടിയിട്ടുള്ളത്. ഈ സീസണിൽ ആർ സി ബിക്കെതിരെ കളിച്ച മൂന്ന് മത്സരങ്ങളിലും രണ്ടക്കത്തിലെത്താൻ അയ്യർക്ക് സാധിച്ചില്ല. ഏഴ്, ആറ്, രണ്ട് എന്നിങ്ങനെയാണ് താരത്തിന്റെ സ്കോർ. ഇത് മാത്രമല്ല, ഈ സീസണിൽ ഫോമിലുള്ള R C B bowler Josh ഹേസൽവുഡിനെതിരെ അത്ര മികച്ച പ്രകടനമല്ല അയ്യർ നടത്തിയിട്ടുള്ളത്. ടി ട്വന്റിയിൽ അയ്യരെ നാല് തവണ പുറത്താക്കിയ ബോളറാണ് ഹേസൽവുഡ്. ഇതുവരെ ഹേസൽവുഡിനെതിരെ ടി ട്വന്റിയിൽ ഇരുപത്തിരണ്ട് പന്തിൽ പതിനൊന്ന് റൺസ് മാത്രം നേടാനേ അയ്യർക്ക് സാധിച്ചിട്ടുള്ളൂ. ഈ സീസണിലും അയ്യരെ രണ്ട് തവണ ഹേസൽവുഡ് പുറത്താക്കി കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അയ്യരെ പൂട്ടാൻ ജോഷ് ഹേസൽവുഡിനെ തന്നെ ഇത്തവണയും ആർ സി ബി നിയോഗിച്ചേക്കും. അയ്യരെ സംബന്ധിച്ച് ഹേസൽവുഡ് എന്ന ഭീഷണി മറികടക്കാനാവുക എന്നത് വലിയ വെല്ലുവിളിയാണ്. അതോടൊപ്പം മറ്റു ബോളർമാർ കൂടി അയ്യരുടെ ബലഹീനതകൾ മനസ്സിലാക്കി പന്തെറിഞ്ഞാൽ പഞ്ചാബിന് കാര്യങ്ങൾ എളുപ്പമാകില്ല. അയ്യരുടെ ഭീഷണി മാറ്റി നിർത്തിയാൽ ആർ സി ബിയെ സംബന്ധിച്ച് വലിയൊരു തലവേദന ഒഴിവാകും. ഇതോടെ കന്നി കിരീടത്തിലേക്ക് വഴി തുറക്കപ്പെടുകയും ചെയ്യും. എന്നാൽ ടീമിന് ആവശ്യമാകുന്നതിനനുസരിച്ച് ഫോമിലെത്താൻ കഴിവുള്ള മറ്റു താരങ്ങളും പഞ്ചാബ് നിരയിലുണ്ട് എന്ന കാര്യം ആർ സി ബി മറക്കാനിടയില്ല. രണ്ടും കൽപ്പിച്ചാണ് ആർ സി ബിയും പഞ്ചാബും അഹമ്മദാബാദിന്റെ മണ്ണിൽ ഫൈനൽ കളിക്കാനിറങ്ങുന്നത്. ഇതുവരെ കപ്പ് നേടാത്ത രണ്ട് ടീമുകൾ ഫൈനലിലെത്തിയതിനാൽ ഇത്തവണ I P L കിരീടത്തിന് പുതിയ അവകാശി എത്തുമെന്ന കാര്യം ഉറപ്പാണ്.